ഗൈസ് അവസാനം ഒരുത്തനും കൂടി ഉള്ളൂ. എൻ്റെ മോനെ അവനും കൂടി അടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ മാച്ച് നമ്മളങ്ങ് തൂക്കി ഗൈസ്. എൻ്റെ മോനെ നൈസായിട്ട് ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. പൊളി സാധനം ഗൈസ് എൻ്റെ മോനെ.
വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തയാ.
വീണ്ടും സന്ധിക്കുവരേക്കും വണക്കം.
ഗൈസ് എല്ലാ കൂട്ടുകാർക്കും നമോ വാ ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ഡുവോ മാച്ചായിട്ട് വന്നേക്കുവാണ് ഗൈസ്. മാച്ചായിട്ട് ഡുവോ ആയിട്ടുള്ളത് നമ്മുടെ ബംഗാളി പയ്യന്മാരാണ് ഗൈസ്. നമ്മൾ റാൻഡം ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് കൊടുത്തത്. ഒരു ഡുവോ റാങ്ക്ഡ് മാച്ചാണ്. അപ്പോൾ ഗൈസ് നമുക്കാണെങ്കിൽ ആദ്യമേ ഗണ്ണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നൈസായിട്ട് എനിക്ക് എന്നിട്ടാണ് ബൈക്കിൽ കൂടെ ഒരുത്തനാണെങ്കിൽ വിട്ടടിച്ച് പോകുന്നു. അപ്പോൾ അവനെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല ഗൈസ്. ആദ്യമേ പോയി മൈൻഡ് ചെയ്തിട്ട് ചുമ്മാ വയ്യ അവൻ്റെ കയ്യിൽ നിന്ന് അടി കൊണ്ട് നൂന്ന് പരലോകത്ത് പോയാൽ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഗൈസ് ട്രെയിനിൻ്റെ അവിടെ കുറേ സ്റ്റേഷൻ്റെ അവിടെ കുറേ പയ്യന്മാർ ട്രെയിൻ കയത്ത് നിൽക്കുന്നു. അപ്പം ഞാനാണെങ്കിൽ ഒന്നും നോക്കില്ല ഗൈസ്, നേരെ കയറി ചെന്ന് പൊട്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പം നൈസായിട്ട് രണ്ട് ഗണ്ണും ഉണ്ട് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും അടിച്ച് നൂത്ത് വിടാന്നുള്ള ഒരുത്തൻ അവനെ അങ്ങ് നൈസായിട്ട് കുത്തി പിടിച്ച് അങ്ങ് കില്ലങ്ങ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ കുത്തി പിടിച്ചിട്ടുണ്ട് ഗൈസ്. അല്ലെങ്കിൽ വേറെ അമ്മാരാണെങ്കിൽ അതിനകത്ത് കയറി ചെന്ന അമ്മാരാണെങ്കിൽ പരലോകത്ത് ട്രെയിനകത്ത് പോയിട്ടില്ല ഗൈസ്. അതുകൊണ്ടാണ് തന്നെ ഞാൻ കില്ലങ്ങ് ഫിനിഷ് ചെയ്ത്. അപ്പം അവൻ്റെ കൂട്ടുകാരൻ വന്നു, അവൻ്റെ കൂട്ടുകാരെ ചെബുക്കലടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പൊട്ടിച്ച് അവനെയാണെങ്കിൽ നമ്മളാണെങ്കിൽ മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഏത് സൈഡിലാണെങ്കിൽ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളാണെങ്കിൽ നൈസായിട്ട് ഗ്ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ എം ടെൻ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. എൻ്റെ മോനെ എം ടെൻ ആണെങ്കിൽ കുത്തി പിടിക്കാൻ ഗൈസ്. കുത്തി പിടിക്കുന്ന കാര്യം പറഞ്ഞോളൂ. വേട്ടനാണെങ്കിൽ ബാക്കിൽ നിന്ന് തന്നെ കുത്തി പിടിച്ചു ഗൈസ്. നമ്മുടെ ബംഗാളി പയ്യൻ വന്നു ഇന്ന് ഓണാണ് ഗൈസ്. പാവം പയ്യൻ ഗൈസ്. എന്നെ ചാകുമ്പോ ഉടനെ പൊക്കി വിട്ട് ഗൈസ്. ഞാൻ ആ ഭാഗത്തോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അവിടെ ആണെങ്കിൽ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടൊക്കെയാണ് ഗൈസ്. അപ്പോഴാണ് വേടത്തിനാണ് കയറി വന്നേക്കുന്നത്. ഒന്നും നോക്കില്ല, രണ്ട് പേരുണ്ട് ഗൈസ്. ഒരു വെടിക്ക് രണ്ട് വശി എന്നൊക്കെ പറയുന്നതിനൂടെ നൈസായിട്ട് കുത്തി പിടിച്ച് അങ്ങനെ അവസാനം ഒരു ഹെഡ് കയറി അവനാണെങ്കിൽ നോക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് അവന്റെ കൂട്ടുകാരൻ കയറി വന്നേക്കുന്നത്. അവിടെ മുതുക്കാൻ എനിക്ക് എന്നാത്തിനെ പൊളപ്പാന്ന് പറഞ്ഞാൽ നൈസായിട്ട് അപ്പൊ തന്നെ നെറ്റും പോയി. എന്തൊക്കെയൊന്നും നോക്കില്ല ഗൈസ്, ഒന്നും നോക്കില്ല. കുത്തിപ്പിടി അന്നും ഇന്നും ഫാൻസ് അസോസിയേഷന്റെ പവർ ഉണ്ടായത് കൊണ്ട് കുത്തിപ്പിടിക്കാനൊന്നും ആറെ ഒരു ഇതും വേണ്ട ഗൈസ്, സ്റ്റാൻഡേർഡും വേണ്ട. ഞാനങ്ങ് കുത്തി പിടിച്ചിട്ടുണ്ട് ഗൈസ്. കുത്തി പിടിച്ചെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂട്ടുകാരൻ വന്ന് നൈസായിട്ട് അവനെ അങ്ങനെ കുത്തിപ്പിടിച്ച് അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കില്ലും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ട് അങ്ങ് വെക്കാൻ നേരത്താണ് ഗൈസ് വേറെ വേട്ടാവളിമാർ ഇവിടെ ചുറ്റിനുണ്ട് ഗൈസ്. ചുറ്റും അടി കിട്ടുന്ന സിറ്റുവേഷൻ ആണ് ഗൈസ്. എന്തോ ചെയ്യാനെന്ന് പറയും. ഇപ്പത്തെ നിമിഷത്തിൽ ഞാൻ രണ്ട് നേരം ഞാൻ ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഗൈസ്, എന്നെ എപ്പോൾ കൊല്ലാം ഗൈസ്. അവനാണെങ്കിൽ മറ്റേ ക്യാരക്ടറാണ്, ഗ്ലൂവാൻ്റെ അകത്തൂടെ അടിക്കുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ഒന്നും നോക്കില്ല, നൈസായിട്ട് രണ്ടടി അടിച്ചപ്പോഴാണെങ്കിൽ ഗൈസ് ആ കൊച്ചനാണെങ്കിൽ പെട്ടിയായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പെട്ടിയായി അവിടെ കിടക്കാൻ നേരത്താണ് അവൻ്റെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളാണെങ്കിൽ അത്യാവശ്യം ലൂട്ടൊക്കെ സെറ്റാക്കി നമുക്ക് ചെറിയ കളി ഗൈസ്. ചെറിയ കളിച്ച് ഇങ്ങോട്ട് വരാൻ നേരത്താണ് ബംഗാളി പയ്യനാണെങ്കിൽ മണ്ടവരത്തിനെ നോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ അവനാണെങ്കിൽ തന്നെ റിവൈവ് ആയിട്ടുണ്ട്. അപ്പം നൈസായിട്ട് ഞാനാണെങ്കിൽ കയറി വന്ന് അങ്ങനെ അവനെ അങ്ങ് കുത്തി പിടിച്ച് പോന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അഞ്ച് കില്ല് നമ്മൾ എടുത്തിട്ടുണ്ട്.
അവിടെ നിന്നൊക്കെ മാറി ഇങ്ങോട്ട് വരാൻ നേരത്താണ് ഗൈസ് രണ്ട് വേട്ടാവളിയന്മാർ ഇവിടെ കിളി പാറിയ പോലെ നിൽക്കുന്നത്. ഒരുത്തിനെ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്, വേർത്തനാണെങ്കിൽ അവിടെ നിൽപ്പുണ്ട്. അവനെ ഇങ്ങനെ കില്ലങ്ങനെ അടിച്ചിടാൻ വേണ്ടി നിൽക്കാൻ നേരത്താണ് ഗൈസ് നമ്മുടെ ബംഗാളി പയ്യനാണെങ്കിൽ കുറേ സാധനമൊക്കെ എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. അവനാണെങ്കിൽ അവൻ്റെ അവൻ്റെ ജീവനും കൊണ്ട് അവനാണെങ്കിൽ വിട്ടടിച്ച് പോയിട്ടുണ്ട് ഗൈസ്. എൻ്റെ പൊന്നോ. അപ്പൊ ഗൈസ് എനിക്കാണെങ്കിൽ അവന്റെ കില്ല് വേണമെന്ന് പറഞ്ഞ് ഞാനും അവന്റെ കൂടെ അങ്ങ് പോകണം ഗൈസ്. അവനെ ആണെങ്കിൽ ഇവിടെ എല്ലാം തപ്പി, എന്നിട്ട് അവനെ ഒന്നും കണ്ടുപിടിച്ചില്ല. അപ്പൊ നമ്മുടെ ബംഗാളി പയ്യനാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്നൊക്കെ അടിച്ച് നോക്കാക്കി ഇടുന്നുണ്ട് ഗൈസ്. നമ്മുടെ ബംഗാളി പയ്യനൊക്കെ നല്ല രീതിക്ക് ഡാമേജ് ഒക്കെ വെച്ച്. അപ്പൊ ഒരുത്തനാണെങ്കിൽ ബംഗാളി പയ്യൻ നേരത്തെ നോക്കാക്കിയിട്ട് ആ കില്ലങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് നമ്മുടെ പയ്യൻ. അപ്പൊ ഞാൻ അവനാണെങ്കിലും മറ്റവനാണെങ്കിലും അവൻ വിട്ടടിച്ച് പോകുന്നുണ്ട് ഗൈസ്. അവനെയാണെങ്കിലും ഞാനാണെങ്കിൽ പുറകെ പോയി അടിക്കണം ഗൈസ്. എനിക്ക് ആ കില്ല് വേണമെന്നുള്ള മോഹത്തോടെ അവനാണെങ്കിൽ മറ്റേനകത്ത് കയറി അങ്ങ് വിട്ടടിച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുവാണ് ഗൈസ്. ഞാൻ നോക്കിയപ്പോൾ ഒരുത്തനാണെങ്കിൽ നേരെ തെക്കോട്ട് പോന്നു. അപ്പൊ അവന്റെ കൂടെ പോയിട്ട് ആ കില്ലങ്ങനെ അടിച്ചെടുക്കാൻ ഗൈസ്, അല്ലെങ്കിലേ പറ്റൂ. അവനാണെങ്കിൽ അവിടെ വേറെ എനിമിയൊക്കെ ഉണ്ട്. എൻ്റെ മോനെ ഞാനാണെങ്കിൽ അങ്ങോട്ട് കയറി എനിക്ക് വന്നിട്ടാണ് ഇടയ്ക്ക് വെച്ച് നെറ്റും പോകുന്നുണ്ട്. ഈ മുടിഞ്ഞ നെറ്റ്, ഈ ജിയോ സിം ആണെങ്കിൽ ചതിക്കുവാണ് ഗൈസ്. നിങ്ങളെ ഏത് സിമ്മാണെന്നൊന്ന് കമന്റ് ഇട്ട് പറഞ്ഞു. നിങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടോ ഗൈസ്, നെറ്റിന്റെ ഇഷ്യൂ? അപ്പൊ ഞാനാണെങ്കിൽ നോക്കാൻ നേരത്താണെങ്കിൽ അവന്റെ കൂടെ വിട്ടടിച്ച് പോകുന്നുണ്ട്. അവൻ എവിടെയൊക്കെ പോയാലും അവന്റെ പുറകെ നെട്ടിക്കെ പോയി അടിക്കുവാണ് ഗൈസ്. അപ്പോഴാണെങ്കിൽ അവനെ ആണെങ്കിൽ വേർത്തനാണെങ്കിൽ കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഈ വേട്ടാവളി. ഞാനാണെങ്കിൽ എടാ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇങ്ങ് വരെ അവനെ ഓടിച്ചോണ്ട് വന്ന ഞാനിപ്പോ ആരാടാ വേട്ടാവളിയാ. അപ്പൊ നൈസായിട്ട് അവനെ അടിച്ചിടണം ഗൈസ്, എന്നാലേ പറ്റൂ. ഇവന്മാരാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് അവനെ കൊണ്ടുവന്നാണ് ഗൈസ്. ഒന്നും നോക്കില്ല, നൈസായിട്ട് കുത്തി പിടിച്ച് അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴാണ് മറ്റേ സാധനം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ആരുടെ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞ് ആ സാധനം കുത്തിപ്പിടിച്ച് അങ്ങനെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ അടുത്താണ് കുഞ്ഞു കളിക്കാൻ വരുന്നത്. അങ്ങനെ കുഞ്ഞ് കളിച്ച് അവൻ്റെ ആണെങ്കിൽ കുന്നു കളിഞ്ഞ് അവൻ്റെ കില്ലങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഏഴ് കില്ലെടുത്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ ഏഴ് കില്ലെടുത്ത് നമ്മളാണെങ്കിൽ MASS കാണിച്ച് വരുവാണ് ഗൈസ്. അപ്പം നമ്മുടെ ബംഗാളി പയ്യൻ നിങ്ങൾ ആലോചിച്ചു കൂടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുത്തനാണെങ്കിൽ സോണിനകത്തുനിന്ന് കയറി വിട്ടടിച്ച് പോകുന്ന അവൻ്റെ ടീമേറ്റിനെ റിവൈവ് അടിച്ചിട്ട് അപ്പൊ നൈസായിട്ട് അവനെ അങ്ങ് കൊന്നിട്ടുണ്ട് ഗൈസ്. അവൻ്റെ പ്രാക്ക് എനിക്ക് തോന്നുന്നു കിട്ടി കാണത്തില്ലെന്ന് പ്രതീക്ഷിക്കുവാണ് ഗൈസ്. അങ്ങനെ കയറി വന്ന് ഒരുത്തനാണെങ്കിൽ മണ്ടേന്ന് നല്ല ഡാമേജ് കൊടുത്ത് അവനാണെങ്കിൽ നോക്കായി അവൻ ചത്തിട്ടുണ്ട് ഗൈസ്. നമ്മ നമ്മളെ ഒമ്പത് കില്ലെടുത്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ ഒമ്പത് കില്ല്. അപ്പോഴാണെങ്കിൽ ഗൈസ് നമ്മുടെ അടുത്താണെങ്കിൽ വേര് വേട്ടാവളി നിൽപ്പുണ്ട്. അവനാണെങ്കിൽ ഒളിച്ചും പാത്തും കളിക്കുവാണെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ നൈസായിട്ട് ഗ്ലൂ വാളൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. അവനാണെങ്കിൽ ആ മരത്തിൻ്റെ അവിടെ കവർ എടുത്ത് നിൽക്കുകയാണ്. പക്ഷെ കവർ ആയില്ല, ഏതോ വേറെ എന്തൊക്കെ കവർ ആയിട്ടുണ്ട് ഗൈസ്. പാവം അവനെ അങ്ങനെ ഞാൻ കൊന്നിട്ടുണ്ട്. അപ്പൊ വേർത്തന്മാര് ഗൈസ് രണ്ടുപേര് എൻ്റെ മുന്നാരത്തോട് ഇങ്ങനെ കയറി വരണം. നീയൊക്കെ എന്നാ കാണിക്കോളാം എൻ്റെ അടുത്ത് കുഞ്ഞു കളിക്കാൻ വരുന്നോളാന്ന് പറഞ്ഞ് നൈസായിട്ട് ഞാനാണെങ്കിൽ കുത്തി പിടിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ മറ്റേ ക്യാരറ്റിന്റെ എബിലിറ്റി ആയിട്ട് നൈസായിട്ട് അവനെ കുത്തി പിടിച്ച് അവനെ തല അടിച്ച് പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ നൈസായിട്ട് പതിനൊന്ന് കില്ല് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ആറ് പേര് ഗൈസ്, നമ്മളെ കൂടി കൂട്ടി ആറ് പേരല്ലേ അവിടെ നിന്നൊക്കെ മാറി ഇങ്ങോട്ട് വരാൻ നിർത്തണം. ഒരുത്തനാണെങ്കിൽ കണ്ടമാനം ലൂട്ട് എടുക്കുന്നത്. അവിടെ ഈ ലാസ്റ്റ് സോണിലാണോ നീ ലൂട്ട് ഉണ്ടാക്കുന്നത് പറഞ്ഞ് നൈസായിട്ട് അവൻ്റെ തലയടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പത്തെ ഗൈസ് നമ്മളാണെങ്കിൽ പന്ത്രണ്ട് കില്ല് എടുത്തിട്ടുണ്ട് ഗൈസ്. MASS കാണിച്ച് MASS മൃത് പ്രകടനം കാണിക്കുവാണ് ഗൈസ്. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനത്തെ സോളോ സ്ക്വാഡ് ഗെയിമിലെ ഡുവോ ഗെയിമിലൊക്കെ വേണമെങ്കിൽ ഒന്ന് കമന്റ് ഇട്ട് പറയണം. നമ്മൾ കമന്റ് ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഡുവോ ഗെയിമിലൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ റാൻഡമായിട്ട് പോയി അതിന് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ പോയി ഇങ്ങനെ മാച്ചൊക്കെ കളിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ആണെങ്കിൽ രണ്ട് പേര് അലൈവാണ്, ഞാനും ഉണ്ട് നമ്മുടെ ബംഗാളിയുണ്ട്. അന്നും ഇന്നും ബംഗാളിക്കാരൻ കട്ടൊക്കെ നിന്ന് കളിക്കുന്നുണ്ട് ഗൈസ്. നമ്മളാണെങ്കിൽ പന്ത്രണ്ട് കില്ല് എടുത്തിട്ടുണ്ട്. മണ്ടനാണെങ്കിൽ ഇവിടുത്തെ നിൽപ്പുണ്ട്. അവൻ്റെ വെഹിക്കിളാണെങ്കിൽ അടിച്ച് ഞാൻ പൊട്ടിക്കുവാണ് ഗൈസ്. അപ്പോഴാണെങ്കിൽ ആ വേട്ടാവളിയന്മാരാണെങ്കിൽ കുഞ്ഞ് കളിച്ച് വണ്ടിയുടെ പെരപ്പുറത്തൊന്ന് വണ്ടി ഓടിച്ച് കളിക്കുന്നു. എടാ നിനക്കൊന്നും വെളിവില്ലടാ, അമ്മാർ എന്തോ സാധനം അടിച്ച് കിളി പറയിരിക്കുവാണ് ഗൈസ്. അപ്പൊ ഞാൻ നൈസായിട്ടാണെങ്കിൽ ഇങ്ങനെ ഗൂക്കോമിട്ട് അങ്ങ് കയറി പോയിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണെങ്കിൽ അവന്റെ ടീമേറ്റ് ആണെങ്കിൽ ഇതിന്റെ പുറകെ നിൽപ്പുണ്ട്. അപ്പൊ അമ്മാരാണെങ്കിൽ മറ്റേ ക്യാറ്റിനെ വലിച്ചിട്ട് നേരെ വിട്ടടിച്ച് നമ്മുടെ ബംഗാളി പയ്യന്റെ അടുത്തോട്ട് വന്നു. അപ്പൊ ബംഗാളി പയ്യൻ എന്നും ഇന്നും ഓണാണ് ഗൈസ്. അമ്മാരാണെങ്കിൽ കണ്ടമാനം കളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വേടനാണെങ്കിൽ പാത്തിരുന്ന് നൈസായിട്ട് കുത്തി പിടിച്ചായിട്ട് തലയടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഒരുത്തരും കൂടിയേ ഉള്ളൂ. നമ്മുടെ ബംഗാളി പയ്യനാണെങ്കിൽ അവനെ വളയുവാണ് ഗൈസ്. വളഞ്ഞിട്ട് അടിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഗൈസ്. അപ്പൊ ബംഗാളി പയ്യനാണെങ്കിൽ എൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ കില്ല് പോലും കിട്ടത്തില്ല ഗൈസ്. ഞാനാണെങ്കിൽ നോക്കിയപ്പോഴാണ് അവനാണെങ്കിൽ അതിന്റെ അകത്തുണ്ട്. അകത്തിരുന്ന് ഇമാർ എന്തോ കാണിക്കൂടാ, ഒളിച്ചും പൊത്തിയും കളിക്കണോടാ എന്തൊക്കെ പറഞ്ഞാൽ ഗൈസ് നമുക്ക് ഇടിക്കണമെന്ന് പറഞ്ഞ് നൈസായിട്ട് അങ്ങ് ഹെഡ് ഷോട്ട് അടിച്ച് കിട്ടണുണ്ട് ഗൈസ്. എൻ്റെ മോനെ സീന് സാധനം. അങ്ങനെ നമ്മൾ കളിയാണെങ്കിൽ ബോയ് അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പതിനാല് കില്ലെടുത്ത് നമ്മൾ ബോയ് അടിച്ചിട്ടുണ്ട്, സീന് സാധനം. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടൊന്ന് പറഞ്ഞേക്കണം. അപ്പൊ നമ്മൾ ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ.